എല്ലാവർക്കും നമസ്കാരം. josekuttanvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ, അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മൾ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ നിന്ന് അടുത്ത ഡെസ്റ്റിനേഷനായ സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നലെ പള്ളിമുക്കെന്ന് പറയുന്ന സ്ഥലത്ത് ചെറിയൊരു ഇൻസിഡന്റ് ഉണ്ടായി. എനിക്ക് വേറെ നല്ല ഒന്ന് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പൊ അത് കാരണം നമ്മൾ ഇന്നലെ ഇന്ന് രാവിലെ ഇറങ്ങിയിട്ടില്ല. നമുക്ക് വൈകുന്നേരം നാല് മണിയായപ്പോൾ അഞ്ച് മണിയായപ്പോഴാണ് ഇറങ്ങുന്നത്. അഞ്ച് മണിയായപ്പോഴാണ് ഇറങ്ങുന്നത്. അപ്പൊ നമ്മളെന്തായാലും അങ്ങനെ പോവാണ്. എനിക്ക് വേറെ നല്ല ഇന്നലെ ആ ചേട്ടന്മാരില്ലായിരുന്നെങ്കിൽ ആ ആ കൊല്ലങ്കാര് ചേട്ടന്മാർ, രണ്ട് ചേട്ടന്മാരില്ലാന്നെ ചേട്ടന്മാരുടെ പേര് ചോദിക്കാൻ പറ്റുമോ? ആ ഓർമ്മയിലല്ലായിരുന്നു, ഒരു ബോധമില്ല ഇനി. അപ്പൊ ആ ചേട്ടന്മാരില്ലായിരുന്നെങ്കിൽ എന്റെ ജീവന് ചിലപ്പോ ഉണ്ടാവില്ലായിരുന്നു. അപ്പൊ ഇഷ്ടമുള്ള വണ്ടി വരുന്നതല്ല, കാണാൻ പറ്റൂല, നൈറ്റുമാണ്. അപ്പൊ ഒത്തിരി വണ്ടി വരുന്ന കാര്യങ്ങളൊക്കെ അത് കാരണം കാണാൻ പറ്റൂലായിരുന്നു. പക്ഷെ ആ ചേട്ടന്മാർ ആ സമയത്ത് എവിടുന്നോ വന്ന് ദൈവദൂതന്മാരെ പോലെ ബൈക്കിൽ വന്ന ചേട്ടന്മാരെ, ആ ചേട്ടന്മാരെ എന്നെ എടുത്തിട്ട് നേരെ കൊല്ലം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. അദ്ദേഹം അത് കാണിച്ചു. അങ്ങനെ അവര് എനിക്ക് വേണ്ട ട്രീറ്റ്മെന്റ് കാര്യങ്ങളെല്ലാം എടുത്തു തന്നു. അത് കഴിഞ്ഞ് നമ്മളെ കൊല്ലം ടൗണിൽ തന്നെ ഇച്ചിരി മാറി ഒരു റൂമും എടുത്ത് തന്നു. ആ ചേട്ടന്മാര് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, മോനെടാ ഹെൽത്ത് നോക്കണടാ, എന്തായാലും നീ ഇന്ന് റെസ്റ്റ് എടുക്ക്, ഇവിടെ റെസ്റ്റ് എടുക്ക്. നമ്മൾ ചേട്ടാ എനിക്ക് അപ്പൊ ഏകദേശം ഓക്കെ ആയി. ഒരു ഒന്നര മണിക്കൂറോളം ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഡ്രിപ്പൊക്കെ ഇട്ടു. അച്ഛന്മാരെ നമ്മൾ ഹെൽപ്പ് ചെയ്തു. അപ്പൊ ഇപ്പൊ ഓക്കെ ആണ്, ഓക്കെ ആണെന്ന് തോന്നിക്കൊണ്ടാണ് ഇറങ്ങിയത്. അപ്പോ എന്തായാലും ഇത്രയൊക്കെയുള്ള കാര്യങ്ങള്. അപ്പൊ നമ്മൾ നൂറ് കിലോമീറ്റർ അച്ചീവ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ കൊല്ലത്തിൻ്റെ ഒരു ഭാഗത്ത് കണ്ടൊരു കാഴ്ചകളൊക്കെയാണ്. വേണ്ട ആങ്കരട്ടൊക്കെ കണ്ടോ ബോട്ടുകൾ കാര്യം. ഇപ്പോൾ വെയിലായത് കാരണം കൂടുതലായിട്ട് ക്ലാരിറ്റിയിൽ നമുക്ക് കിട്ടത്തില്ല. നമ്മുടെ ഫോണിൽ അങ്ങനെ വലിയ ക്ലാരിറ്റി കാര്യം നമ്മുടെ ഫോണിൽ തന്നെ എടുക്കുന്നത് അപ്പോൾ വലിയ ക്ലാരിറ്റി കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ നമുക്ക് മനോഹരമായി തോന്നി. എന്ന് വെച്ചാൽ ഈ ഒരു സമയം എന്ന് പറയുന്നത് ജൂൺ ജൂലൈ എന്നുവെച്ചാൽ കടൽ മക്കളുടെ പണിക്ക് പോകാൻ പറ്റാത്ത ഒരു കാലാവസ്ഥയാണ് ജൂൺ ജൂലൈ എന്ന് പറയുന്നത്. ഈ സമയത്തെന്ന് പറയുന്നത് എന്താ പറയുക, ട്രോളിങ് നിലനിൽക്കുന്ന സമയമാണ്. രണ്ട് മാസം എന്ന് പറയുന്നത് നമുക്ക് കടലിൽ ഈ കാര്യങ്ങൾ പണിക്കൊന്നും പോകാൻ പറ്റത്തില്ല, ട്രോളിംഗ് ഒക്കെ ആയിരിക്കും. അപ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമായിരിക്കും ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ആ രണ്ട് മാസം അവരെങ്ങനെ ജീവിക്കുന്നെന്ന് പോലും മറ്റുള്ളവർക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമുണ്ടായിരിക്കും. എന്നുവെച്ചാൽ വേറെ ഒന്നുമില്ല, ഞാനും ഒരു മത്സ്യത്തൊഴിലാളിയുടെ മകനാണ്. എൻ്റെ അപ്പനാണേലും കടപ്പുറം പണി തന്നെ ചെയ്താണ് നമ്മളെ ഇങ്ങനെ വളർത്തി ഇത്ര ആക്കിയത്. അപ്പോൾ ഈ ഇതൊക്കെ ഇതൊക്കെ ആകുമ്പോൾ നമ്മൾ തന്നെ ജീവിച്ച ആ കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ അറിയാം അല്ലേ? അച്ഛാ നമുക്ക് കേരളത്തിന്, അതായത് ആലപ്പുഴ നമുക്ക് രണ്ടായിരത്തി പതിനെട്ടിലൊരു വലിയൊരു സംഭവം, മഹാ മഹാസംഭവം ഉണ്ടായിരുന്നു നമ്മുടെ കേരളത്തിന്. അപ്പോൾ ഏറ്റവും ആദ്യം തന്നെ ഇറങ്ങിയ ഒരു ആർമി എന്ന് പറയുന്നിടത്ത് നമ്മുടെ മത്സ്യത്തൊഴിലാളികളാണ് തന്നെയാണ്. ആ മത്സ്യത്തൊഴിലാളികൾ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് പോലും ആരും നോക്കിയിട്ടില്ല. അവരെ എങ്ങനെയാണ് ജീവിക്കുന്നത്, അവരുടെ കഷ്ടപ്പാട് കാര്യങ്ങളൊന്നും ആരും ഒന്നും തിരക്കാണ്ടൊന്നും ചിന്തിച്ചിട്ടില്ല. പക്ഷേ അവർ ജീവിക്കുന്നതെന്ന് പറയുന്നത് എല്ലാം എപ്പോഴും ഹാപ്പിയായിട്ട് തന്നെ ജീവിക്കുന്നത്. എന്നുവെച്ചാൽ ആ ഒരു ഫ്ലഡ് വന്നപ്പോൾ ആലപ്പുഴ ജില്ലയിലും അതുപോലെ തന്നെ പല ജില്ലയിലൊക്കെ ഫ്ലഡ് വന്ന സമയത്ത് ഏഹ് ഒന്നും നോക്കാതെ തന്നെ അവരുടെ തൊഴിൽ ഒന്നും നോക്കാതെ തന്നെ നഷ്ടപ്പെടണ നഷ്ടപ്പെട്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് ഓരോ വണ്ടിയിലും കയറ്റി നേരെ കൊണ്ട് അവിടെ നിന്ന് ആൾക്കാരെ രക്ഷിക്കുക, അവർ അവരെ സേഫാക്കി എടുക്കുക എന്നുള്ള രീതിയിൽ തന്നെ പോയതെന്ന് പറയുന്നത് ഈ ആർമികളാണ് ഏറ്റവും വലിയ ആർമി എന്ന് പറയുന്നത് നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ തന്നെ. അപ്പോൾ ഈ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമായിരിക്കും. നമ്മുടെ ഭരണാധികാരികളൊക്കെ ആണെങ്കിലും ഒരു എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കണം. എന്തെങ്കിലും എന്താ പറയുക, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ റേഷനായിട്ടാണെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സബ്സിഡികളായിട്ട് എന്തെങ്കിലും എമൗണ്ട് കാര്യങ്ങൾ ഗ്രാൻഡായിട്ടുള്ള രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നല്ല കാര്യമായിരിക്കും ഈ ഒരു സമയത്ത്. അപ്പം ഇതൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇപ്പോൾ നീണ്ടകരന്നൊക്കെ നടന്ന് ഇങ്ങോട്ട് പോകുന്നു, കുറേ ഇങ്ങോട്ട് പോകുന്നു. ഇനി ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ, ആ മൂന്ന് കിലോമീറ്ററോളം കഴിയുമ്പോൾ ചാവറ എന്ന് പറയുന്ന സ്ഥലത്തെത്തും. അപ്പോൾ അവിടെ ആയിരിക്കും നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. അവിടെ എവിടെയെങ്കിലും ഒന്ന് നോക്കണം, പമ്പ എന്തെങ്കിലും നോക്കണം, അവിടെ ബസ് സ്റ്റാൻഡ് എന്തെങ്കിലും നോക്കണം കിടക്കാണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല മഴ, അങ്ങനെ കയറിയതായിരുന്നു, അത്രേ ഉള്ളൂ. ഹലോ, അപ്പോൾ നമുക്കിന്നൊരു ടാസ്ക് കിട്ടിയെന്ന് പറയുന്നത് ചാവറയിലെങ്ങും സ്റ്റേ അടിക്കാൻ പറ്റില്ല, ചാവറയിൽ അടിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ ഒരു അര കിലോമീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ കൊറ്റംകുളങ്ങരയായി. കൊറ്റംകുളങ്ങരയിലും നമുക്ക് സ്റ്റേ അടിക്കാൻ പറ്റില്ല. ഇതിപ്പോൾ റോഡ് പണി നടക്കണ കാരണം നമുക്ക് എവിടെയും സ്റ്റേ അടിക്കാൻ പറ്റില്ല. ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ലൈറ്റോ കാര്യങ്ങളൊന്നും കിട്ടത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഈ പമ്പിൽ വന്നാണ് സ്റ്റേ ജസ്റ്റ് ഒന്ന് നിന്ന് വാഷ്റൂമിലൊക്കെ പോയി ഒന്ന് ഫേസൊക്കെ ഒന്ന് കഴുകി ജസ്റ്റ് ഒന്ന് ഫ്രഷപ്പ് ആയത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ മിക്കവാറും അറിയില്ല ഇനി എന്തൊക്കെയാവുമെന്ന് അറിയില്ല. എല്ലാം ദൈവത്തിൻ്റെ കയ്യിലോട്ട് കൊടുക്കുവാണ്. അപ്പോൾ അതുപോലെ തന്നെ കൂടെ ഉണ്ടാകണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തണമെങ്കിൽ ജോസൂട്ടൻ വ്ളോഗ്സിൽ ജോസൂട്ടൻ എഴുതുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളിവിടുന്ന് പോകാൻ പോവാണ്. അപ്പോൾ ചേട്ടാ, അപ്പോൾ മച്ചാൻ വരെ, അപ്പോൾ നമ്മളങ്ങനെ നടന്ന് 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 ഏകദേശം എട്ട് അമ്പത്തൊന്നായി, എൺപ എട്ട് അമ്പത്തൊന്നായി, രാത്രി എട്ട് അമ്പത്തൊന്നായി. അപ്പോൾ നമ്മളിപ്പോൾ ചവറ ജംഗ്ഷനിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ മച്ചാൻ വരെ, എന്തായാലും നമ്മളിങ്ങനെ നടന്നുള്ള യാത്രയിൽ ദുർഘടം പിടിച്ച വഴിയിലൂടെ നടന്ന് ഇവിടം വരെ എത്തി. അവിടുന്ന് റോഡ് പണി നടക്കണ കാരണം വലിയ ഗ്യാപ്പോ കാര്യങ്ങളൊന്നും ഇല്ല. അത് കാരണം എനിക്ക് കൂടുതൽ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ചവറ വന്നു കഴിഞ്ഞപ്പം ഇത്ര ഇറങ്ങി വെച്ചാൽ റോട്ടിൽ നിന്ന് കുറച്ചിങ്ങനെ മാറി നിന്നാണ് വീഡിയോ കാര്യങ്ങളെല്ലാം എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു തട്ടുകട കണ്ട്, നേരെ ബാക്കിൽ ഒരു തട്ടുകട കാണാം. അപ്പോൾ ആ തട്ടുകടയിൽ കയറി ഫുഡൊക്കെ കഴിക്കണം. നേരെ ബാക്കിൽ ഈ തട്ടുകട കണ്ട, നേരെ കണ്ട തട്ടുകടയിൽ കയറി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് വീണ്ടും അങ്ങോട്ട് നടക്കണം. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും സ്റ്റേ അടിക്കാൻ തരുകയില്ല. അപ്പോൾ ഞാൻ നേരത്തെ നേരത്തെ ഞാൻ പമ്പിൽ ചോദിച്ചപ്പം നമ്മുടെ അവിടെ കണ്ട പമ്പില്ലേ, ആ പമ്പിൽ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇവിടെയൊക്കെ ഒരു മിനിറ്റ്, ആ ഇവിടെയൊക്കെയുള്ള പമ്പിലൊക്കെ എന്താ പറയുക, ഇപ്പോൾ പുതിയ നിയമം വന്ന കാരണം സ്റ്റേ അനുവദിക്കത്തില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെയും ചോദിച്ചു സ്റ്റേ അടിക്കാനായിട്ട്. ആ പമ്പിന് ചോദിച്ചപ്പോൾ പറഞ്ഞ് സ്റ്റേ അടിക്കാൻ സമ്മതിക്കത്തില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചവറ ജംഗ്ഷനിലെ കാഴ്ചകളൊക്കെ. അപ്പോൾ ഇപ്പോൾ റോഡ് പണി നടക്കണ കാരണം വലിയ ഒരു ഗുമ്മോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത്രയൊക്കെയുള്ളൂ കാര്യങ്ങൾ. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ സ്റ്റേ ഒക്കെ ചെയ്യുന്ന പാട്ടിലേ ഉണ്ടാവുള്ളൂ. അതിന് എന്തായാലും ഇനി അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. കൊല്ലം ടു ചവറ വരെയുള്ള വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ ഇവിടുന്ന് എങ്ങോട്ടാണോ പോകുന്നത് അടുത്ത വീഡിയോയിൽ എപ്പിസോഡിൽ കാണാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ അതുപോലെ തന്നെ ഒരിക്കൽ കൂടെ പറയുവാണ്, ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തണമെങ്കിൽ ജോസൂട്ടൻ വ്ളോഗ്സിലെ ജോസൂട്ടൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ. അപ്പോൾ മച്ചാന്മാരെ, അപ്പോൾ നമ്മളെന്തായാലും ദോശ വാങ്ങി, ദോശ വാങ്ങി കഴിക്കാൻ വേണ്ടി ദോശ, സാമ്പാർ വെച്ചിട്ടുണ്ട്, ചട്നി വെച്ചിട്ടുണ്ട്, ചമ്മന്തി ഉണ്ട്. അപ്പോൾ എന്തായാലും കഴിക്കാം. അപ്പോൾ നമ്മളെന്തായാലും ചവറ വെച്ച് കണ്ട ഒരു തട്ടുകടയിൽ തന്നെ കയറി ഫുഡ് കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇനി എന്തായാലും നടക്കുന്നില്ല. അപ്പോൾ ഏകദേശം ഒരു പതിനേഴ് കിലോമീറ്ററോളം നടന്നിട്ടുള്ളൂ ഇന്ന്. ആ ഒരു ഇൻസിഡൻ്റ് ഉള്ളതുകൊണ്ടാണ് ഇന്ന് പതിനേഴ് കിലോമീറ്ററായി ചുരുങ്ങിയത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിന്ന് കായംകുളം മറ്റേ കയറി ചെയ്യാനും കരുനാഗപ്പള്ളിയെങ്കിലും നമ്മൾ കയറി ചെയ്യാനും. അപ്പോൾ ഇത്രയൊക്കെയുള്ള കാഴ്ചകൾ കാര്യങ്ങളൊക്കെ. ഇനി എന്തായാലും കഴിക്കണം, ദോശ കഴിക്കണം. പക്ഷേ വേറെ എന്തെങ്കിലും കഴിച്ചാൽ നമുക്ക് വയറിന് പിടിച്ചില്ലെങ്കിൽ പണി പിടിക്കും. നമ്മളിങ്ങനെ യാത്ര പോകുന്നതല്ലേ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. ഓക്കെ.
ഹായ്, അപ്പോൾ നമ്മളവിടുന്ന് കുറേ നേരം നടന്നു. അവിടെ നോക്കി, അവിടെ സ്റ്റേ അടിക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല, പറ്റാതെ. പിന്നെ അവിടുന്ന് കുറച്ച് നടന്നു, അവിടെ അങ്ങ് സ്റ്റേ അടിക്കാനുള്ള പറ്റിയ ഒരു ഗ്യാപ്പ് കിട്ടുന്നില്ല. അങ്ങനെ അവിടുന്ന് നടന്ന് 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 അപ്പം കരുനാഗപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അപ്പോൾ നേരെ അഞ്ജലി ലോഡ്ജ് എന്ന് പറയുന്ന ലോഡ്ജിൽ റൂമൊക്കെ എടുത്ത് അപ്പം ഇന്നിവിടെ സ്റ്റേ അടിക്കാമെന്ന് വെച്ചു. അപ്പം കരുനാഗപ്പള്ളിയിലാണ്. അപ്പോൾ എന്തായാലും ഇത് രണ്ടാമത്തെ പാർട്ടിലേ വരുള്ളൂ, മറ്റേത് അവിടെ വെച്ച് ക്ലോസ് ചെയ്തായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ പാർട്ടിലേ വരുള്ളൂ. അപ്പോൾ മച്ചാന്മാർ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ വെച്ച് റൂമും കാര്യങ്ങളൊക്കെ എടുത്തു. എന്താ പറയുക, മാക്സിമം ടയേർഡായി. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് എന്താ കാലിനൊക്കെ നല്ല വേദന സ്റ്റാർട്ട് ചെയ്തു, അനുഭവം ഉണ്ടായി. അങ്ങനെ എന്തായാലും റൂം എടുക്കണമെന്ന് ഉള്ള ആ ഒരു മൈൻഡായി. അങ്ങനെ ഇപ്പോൾ ഇവിടെ വെച്ചൊരു ചേട്ടൻ സെറ്റാക്കി തന്നു നമുക്ക്. ആ ചേട്ടൻ്റെ കെയർ ഓഫിൽ നമുക്ക് റൂം സെറ്റാക്കി തന്നു. വെറുതെ ഫ്രീ ആയിട്ടായിരുന്നു. അപ്പോൾ അത്രയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി എന്തായാലും ഇവിടെ നിന്നായിരിക്കും ഇനി നാളെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ആ കച്ചവടം കാര്യങ്ങളൊക്കെ കണ്ടുവരാം.